ോഗ്രാം നടത്താ വേരൻ്റെ നടത്തേ വേരന്റെ ഒരു ബാൻഡ് ഉണ്ടല്ലോ ഖബ്രിയൊക്കെ ആ ദാൻഡ് കണ്ട പ്രോഗ്രോ ആ ബാൻഡ് ആണോ ഇത് വിബ്രോയണോ അല്ലല്ല ഇതല്ല വേരും പാടിയ പാട്ടാണെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു നടത്തവേടല്ല വേടം കേട്ടില്ല ഹേമന്ത് ഒക്കെ കാണുന്നില്ല ഹേമന്ത് ഋഷി കാണാൻ എടുത്ത് പാട്ട് കണ്ടിട്ട് കാണാൻ കൊള്ളായിരുന്നു നമ്മള് ഇത്രയും പാടില്ല പിന്നെ നല്ല നല്ല പാട്ട് കേട്ടുക ഇനി നമ്മളെ ഇൻഫ്ലൂസ് ആവുന്ന കൊറേ പേര് ഇൻഫ്ലൂൻസ് ആവുക അവരെ നന്നായിട്ട് പാടില്ല വേണ്ട സ്റ്റേജ് ഇട്ടാ കൊള്ളാ